ഹായ് ഷങ്ങാദീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പം തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ടോപ്പിക് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഇന്നലെ ആക്ച്വലി ഞാനത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചത് കൊണ്ടാണ് ആ വീഡിയോ എനിക്ക് ഇടേണ്ടതായിട്ട് വന്നത്. കാരണം ഇന്നലെ മോർണിംഗിലാണ് ഈ ശാരിക എന്ന് പറയുന്ന മാം, മൈൽ സ്റ്റോൺ മേക്കേഴ്സിലെ ഇൻ്റർവ്യൂവർ ശാരിക, ആളുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത കാരണം എനിക്ക് ആ വീഡിയോ മൂവ് ചെയ്യാതെ പറ്റില്ല. ഓക്കെ, അപ്പോൾ സോ ഇന്ന് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ, ശാരിക പറഞ്ഞ എക്സ്പ്ലനേഷൻ വീഡിയോൻ്റെ റിയാക്ഷനാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ലാത്തി അടിച്ച സമയങ്ങളാണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ശാരിക മൈൽ സ്റ്റോൺ ഇൻ്റർവ്യൂവിൽ ശാരിക വിത്ത് രേണു സുധി നടത്തിയ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ നമുക്ക് ആ ഇന്റർവ്യൂ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ഇടിയിടിക്കാൻ തോന്നുന്നു നമുക്ക്. ആളുടെ ആ ഇന്റർവ്യൂവറിൻ്റെ ക്വസ്റ്റ്യൻസ് കേട്ടിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആളതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ ആണ്, അതുകൊണ്ട് ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെയായിരിക്കും. രേണു സുധിയും ആ ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് നല്ല ഭയങ്കര ബോൾഡായിട്ടുള്ള മറുപടികളും കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും താഴെ പോയി ഓടിച്ചെന്ന് കമൻറ്റ് ചെയ്തു, wow what a powerful lady. എല്ലാ നെഗറ്റീവ് കമൻസോട് കൂടി വന്നിരുന്ന ആൾക്കാർ ആള് ഇപ്പോൾ പോസിറ്റീവിലേക്ക് എത്തിയിരിക്കുന്നു, നല്ല ബോൾഡായി, ഇങ്ങനെ തന്നെ വേണം. യെസ്, അങ്ങനെ തന്നെ വേണം, വേണം, അങ്ങനെ തന്നെ വേണം. പക്ഷേ സ്ക്രിപ്റ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത സംഭവമാണെന്നുള്ളത് ശാരിക പറഞ്ഞപ്പോൾ ഏകദേശം ക്ലിയറായി. ഞാനതിന് മുന്നേ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നു എന്ന രീതിക്ക്. കാരണം ഇത്രയും ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആർക്കാണെങ്കിലും ദേഷ്യം വരും. പക്ഷേ രേണു സുധി വളരെ കൂളായിട്ടാണ് ആ ക്വസ്റ്റ്യൻസ് എല്ലാതും ആൻസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശാരിക ചോദിച്ച ചില ഒരു പോർഷൻസ്, അതായത് കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു ക്ലിപ്പിംഗ് ഞാനിവിടെ ആദ്യം കൊടുക്കാം. അതിനുശേഷം നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. ക്ലിപ്പിംഗ്.
താങ്കളപ്പോൾ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് കേട്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ, സത്യമാണോ ഇല്ലെന്നൊന്നും തെളിയിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെനിക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം ഞാൻ പറയും. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക.
തള്ളിക്കളയുക. അപ്പോൾ ജനങ്ങൾ താങ്കളെ കാണുന്നതുകൊണ്ടല്ലേ താങ്കൾ ഇപ്പോൾ ഈ അഹങ്കാരം പറയുന്നത്?
ഓക്കെ ഫൈൻ.
അഹങ്കാരം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ ഇതാണ് പഴയ ഇന്റർവ്യൂ, അതായത് 3-4 ദിവസം മുമ്പ് നടന്ന ഈ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂവിൻ്റെ ഒരു ഭാഗം വരുന്നത്.
ജനങ്ങൾ കാണുമോ കാണാതിരിക്കുക.
ഇനി ഇതിന് നമ്മുടെ ശാരിക എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് കാണാം.
അവരുടെ പൂർണ്ണ അനുമതിയോട് കൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു. അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കോണം ചോദിക്കാൻ താല്പര്യമില്ല. ഞാനായതുകൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണു സുധി മൈൽസ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ
ഓക്കെ, അപ്പോൾ ഈ ക്ലിപ്പിങ്ങിനകത്ത് ആൾ പറയുന്നുണ്ട് രേണു സുധീൻ്റെ പൂർണ്ണ സമ്മതത്തോട് കൂടിയിട്ടാണ് ഈ ഇന്റർവ്യൂവിൽ ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ചോദിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ ബാല പറയുന്ന പോലെ നാനാരി പൊട്ടനാ. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് രേണു സുധി റിയാക്ട് ചെയ്യാതിരുന്നത്. കാരണം അമ്മാതിരി ചോദ്യങ്ങളാണ്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കൂട്ടോ. മൈൽ സ്റ്റോണിൻ്റെ ഈ ഒരു ഇന്റർവ്യൂ ഈ പെണ്ണ് ചോദിക്കുന്ന, അതായത് ഈ ശാരിക മാം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഭയങ്കര അരകൻ മോഡാണ്. ഭയങ്കര നമുക്ക് എങ്ങനെയോ ദേഷ്യം വരും, ഭയങ്കര അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പറയുന്നുണ്ട്. നമ്മുടെ ഹോസ്റ്റിനെ അല്ല, ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ ഗസ്റ്റിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ശാരിക മാം നല്ല ഊള ചോദ്യങ്ങളായിരുന്നു. ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും പിടിച്ചൊരു ഇടിയടിക്കാൻ തോന്നും, അമ്മാതിരി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് റീച്ച് കിട്ടാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ ഹോട്ട് സീറ്റ് ഇന്റർവ്യൂവിൽ വന്നാൽ മതി എന്നായിരിക്കും മേ ബി ആ ഇന്റർവ്യൂവിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെ ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം. നെക്സ്റ്റ്.
ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് ഈ പറയുന്ന പോലെ തീർച്ചയായിട്ടും ഗസ്റ്റിന്റെ ഫുൾ 100% പെർമിഷൻ എടുത്തിട്ട് തന്നെയാണ് ഹോട്ട് സീറ്റിൽ ഓരോ ആൾക്കാരും കൊണ്ടിരുത്തിയിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾ രേണുസുധിയോട് പോയി ക്ലാരിഫൈ ചെയ്യാനൊന്നും പോകത്തില്ല, കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ആരെങ്കിലും തെറി വിളിച്ചാൽ പോരെ, നിങ്ങൾ തെറി വിളിച്ചോളൂ, കുഴപ്പമില്ല. എങ്കിലും എന്നിലൂടെ എങ്കിലും നിങ്ങൾ രേണുസുധിയെ റെസ്പെക്ട് ചെയ്യുകയും രേണുസുധി ഗ്രേറ്റ് എന്ന് പറയും വായിക്കുന്നതിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണം. എന്റെ കണ്ണുകൾ നോക്കിയിട്ട് കള്ളം പറയാൻ നിൽക്കുന്നുള്ളൂ. ഭയങ്കര കോൺഫിഡൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? So I am so extremely happy with that. അപ്പൊ രേണുസുധിയെ നിങ്ങൾ ഇനിയും പുകഴ്ത്തുക, ഇനിയും അത് കേറട്ടെ, മില്യൺ അടിച്ച് മില്യൺ അടിച്ച് 2 മില്യൺ 3 മില്യൺ അടിച്ച് പോട്ടെ. അപ്പൊ
ആൻഡ് വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ, ആളുടെ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ ആൾ പറയുന്നുണ്ട്, ചാനലിന്റെ പേര് ഇതാണ്, ആളുടെ പേര് ഇതാണ്, മോണിറ്റൈസേഷൻ ഒന്നും ഇല്ലാത്തൊരു ചാനലാണ്, കണ്ടു നോക്കണം. ആളുടെ ബാക്കിയുള്ള ഈ റിവ്യൂ പറയലാണ് ആളുടെ നമ്മുടെ ഒരു ചാനലിലെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞല്ലോ. ആ റിവ്യൂ പറയുന്നതിനകത്ത് എത്ര വ്യൂസ് ആണ് വന്നിട്ടുള്ളത്, ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്ക് എത്ര വ്യൂസ് ആണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കണം.
ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എന്റെ ചാനലിലേക്കും എന്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ എന്റെ ചാനൽ തുറന്നു വെക്കുന്നത് എന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. കുറേയധികം പേർക്ക് അറിയായിരിക്കും സ്പീച്ച് മേക്കർ എന്ന ചാനൽ ശാരിക എന്ന ഒരു ഇന്റർവ്യൂവർ, ആങ്കർ, ന്യൂസ് റീഡർ നടത്തുന്ന ഒരു ചാനലാണെന്ന് കുറച്ച് പേർക്ക് അറിയാം. കാരണം എനിക്ക് മോണിറ്റൈസേഷൻ ഒന്നും ആകാത്തൊരു ചാനലാണ്. അതുകൊണ്ട് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിൽ ചാനൽ ഹാപ്പിയാണ്, രേണുസുധി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അത്ര മാത്രമേ എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളൂ. ഇനി നീയൊക്കെ എന്തൊക്കെ ഒന്ന് പറ, എന്റെ ചാനൽ അടി വന്ന് എന്തൊക്കെ പറയുന്നത് ഞാനൊന്ന് കാണട്ടെ. ഓക്കെ, അപ്പൊ ബൈ ബൈ.
എത്രയാണ് അതിൻ്റെ ഒരു അന്തരം എന്ന് പറയുന്നത് ജസ്റ്റ് കാണാവുന്ന ഒരു സംഭവമാണ്. പിന്നെ ആള് പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വാഴ നനയുമ്പോൾ ചീരയും നനയുന്നു. നനയൂ, നനയ്ക്കൂ, നനയ്ക്കുന്നവർ നനയ്ക്കട്ടെ, നനയുന്നവർ നനയട്ടെ. അപ്പൊ എല്ലാവരും ഹാപ്പിയായി. രേണു സുധീന്റെ വീഡിയോ കൊണ്ട് ഒരു 3-4 ദിവസത്തെ കണ്ടന്റ് കിട്ടിയിരിക്കുന്ന എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ, ഷിയൂ.